ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാൻ ഉത്തമമായത് എന്താണ്? ഉത്തരം: നെല്ലിക്ക, ജീരകം, വെളുത്തുള്ളി, ചെറിയ ഉള്ളി എന്നിവ ചേർത്ത് അരച്ച് ആഹാരത്തിൻ്റെ കൂടെ കഴിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
നന്നായി ഉറക്കം ലഭിക്കാൻ ഒരു ഒറ്റമൂലി എന്ത്? ഉത്തരം: ഉള്ളി ചതച്ച് അതിൻ്റെ നീരെടുത്ത് ഒരു തുള്ളി കണ്ണിലൊഴിച്ചാൽ ഉറക്കത്തിന് സഹായിക്കും.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പനി പെട്ടെന്ന് മാറുന്നതിന് ഒരു വീട്ടുവൈദ്യം എന്താണ്? ഉത്തരം: വെളുത്തുള്ളി, കുരുമുളക്, ഏലം, ചുക്ക്, കൃഷ്ണതുളസി എന്നിവ ചേർത്ത് കഷായം വെച്ച് കുടിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കൊത്തമല്ലി, ജീരകം, നറുനീണ്ടിക്കിഴങ്ങ് എന്നിവ തുല്യ അളവിലെടുത്ത് തുല്യമായ ശർക്കര ചേർത്ത് 10 ഗ്രാം വീതം രണ്ടു നേരമായി കഴിക്കുന്നത് എന്തിനു പരിഹാരമാണ്? ഉത്തരം: ദുർഗന്ധത്തോടു കൂടിയുള്ള വെള്ളപോക്ക് അഥവാ അസ്ഥിയുരുക്കത്തിന് പരിഹാരമാണ്.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പുരുഷന്മാരിലെ ലൈംഗിക ബലഹീനതയ്ക്ക് ആയുർവേദത്തിൽ പറയുന്ന ഒരു ഉത്തമ പരിഹാരം എന്താണ്? ഉത്തരം: 1 ടീസ്പൂൺ ഉണക്കനെല്ലിക്കാപ്പൊടി, 1 ടീസ്പൂൺ കൽക്കണ്ടപ്പൊടി, 1 ടീസ്പൂൺ തേൻ ചേർത്ത് രാത്രി കിടക്കാൻ നേരത്ത് സേവിക്കുക. വൃദ്ധന്മാർക്കും ലൈംഗിക ബലം കൈവരും.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം സ്ത്രീകളിൽ ഏത് രോഗത്തിന് കാരണമാകാൻ സാധ്യത? ഉത്തരം: ഓസ്റ്റിയോപൊറോസിസ് രോഗത്തിന് കാരണമാകാം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കറിവേപ്പില വെള്ളം ചേർത്തരച്ച് അതിൽ കുറച്ച് നാരങ്ങ നീര് ചേർത്ത് രാവിലെ കുടിച്ചാൽ എന്തിനെ നിയന്ത്രിക്കാം? ഉത്തരം: ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
നല്ല ആരോഗ്യം വീണ്ടെടുക്കാൻ സഹായകമായത് എന്ത്? ഉത്തരം: കൂവളത്തിൻ്റെ വേരും തൊലിയും ഉണക്കി പൊടിയാക്കി പാലിൽ കുടിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പൈൽസ്, വയറിളക്കം, കൊളസ്ട്രോൾ എന്നിവയെ നിയന്ത്രിക്കാനും ആർത്തവ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഉത്തമമായ ഭക്ഷണവസ്തു ഏതാണ്? ഉത്തരം: മുതിര. രാത്രി മുഴുവൻ കുറച്ച് മുതിര വെള്ളത്തിൽ കുതിർത്ത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് നല്ലതാണ്.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വിവിധ തരം മദ്യ ഇനങ്ങളിൽ ചുവന്ന വൈനും ബിയറും കുടിക്കുന്നത് ചിലരിൽ തലവേദന ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം: തലയിലെ രക്തക്കുഴലുകൾ വികസിക്കുന്നത് കൊണ്ടാണ്. മൈഗ്രെയിൻ ഉള്ളവരിൽ കൂടുതലായി കാണുന്നു.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കഷണ്ടിത്തലയിൽ മുടി വളരുന്നതിന് ഒരു ഉത്തമ ഒറ്റമൂലി പ്രയോഗം എന്താണ്? ഉത്തരം: ഉള്ളിയും ചെമ്പരത്തിപ്പൂവും ചേർത്തരച്ച് പതിവായി തലയിൽ തേക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മുറിച്ചു വെച്ചാൽ ബാക്ടീരിയ കൂടുന്നത് ഏതിലാണ്? ഉത്തരം: ഉള്ളി. ഏറ്റവും കൂടുതൽ ബാക്ടീരിയകളെ നശിപ്പിക്കുന്ന ലോഹം? ഉത്തരം: ചെമ്പ്.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഏറ്റവും ആരോഗ്യകരമായ ഉപ്പ് ഏതാണ്? ഉത്തരം: ഇന്ദുപ്പ്. ശരീരത്തിലെ വൈറസിനെ നശിപ്പിക്കുന്ന പഴം ഏതാണ്? ഉത്തരം: പേരയ്ക്ക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അമിത അളവിൽ ശരീരത്തിലെത്തിയാൽ വന്ധ്യതയ്ക്ക് കാരണമാകുന്നത്? ഉത്തരം: ഗ്രീൻ ടീ. ക്യാൻസറിനെ ചെറുക്കാൻ ഉത്തമമായ പാലേത്? ഉത്തരം: ആട്ടിൻ പാൽ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പാകമാകും തോറും ക്യാൻസർ പ്രതിരോധിക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം: തക്കാളി. വൃക്കയുടെ ആരോഗ്യത്തിന് കഴിക്കേണ്ട പഴം ഏതാണ്? ഉത്തരം: വാഴപ്പഴം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഏത് പാൽ കുടിച്ചാലാണ് സുഖകരമായ ഉറക്കം കിട്ടുന്നത്? ഉത്തരം: എരുമപ്പാൽ. രക്തക്കുഴലുകളിലെ തടസ്സങ്ങൾ നീക്കുന്നതിന് ഉത്തമമായത് ഏത്? ഉത്തരം: തേൻ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് എന്താണ് പ്രതിവിധി? ഉത്തരം: ആപ്പിൾ, ക്യാരറ്റ്, മാമ്പഴം, പേരയ്ക്ക എന്നിവ ചേർത്തുള്ള ജ്യൂസ് കുടിക്കുന്നത് ശരീരചൂട് കുറയ്ക്കുകയും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും ചെയ്യും.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഹിമാലയൻ വയാഗ്ര എന്നറിയപ്പെടുന്ന കീടചെടി ഗുണങ്ങൾ എന്തൊക്കെ?
ഉത്തരം: പ്രമേഹ പ്രതിരോധം, രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കുന്നു, ലൈംഗിക പ്രശ്നങ്ങൾ അകറ്റുന്നു.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഗർഭിണികൾ, ആർത്തവ വിരാമമുള്ളവർക്ക് ആവശ്യമായ വിറ്റാമിൻ ഏതാണ്? ഉത്തരം: വിറ്റാമിൻ ഡി ആവശ്യമാണ്.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വിറ്റാമിൻ ഡി അടങ്ങിയിരിക്കുന്ന ചില ഭക്ഷണ വസ്തുക്കൾ ഏതെല്ലാം? ഉത്തരം: സൂര്യപ്രകാശം, കൊഴുപ്പുള്ള മത്സ്യം, പാലുൽപ്പന്നങ്ങൾ, ചുവന്ന മാംസം, കോഴി, പയർ, ധാന്യങ്ങൾ മുതലായവയിൽ അടങ്ങിയിരിക്കുന്നു.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പുരുഷന്മാരുടെ സ്റ്റാമിന വർദ്ധിപ്പിക്കുന്നതിന് സഹായകമായത് എന്താണ്? ഉത്തരം: ഹിമാലയൻ വയാഗ്ര എന്നറിയപ്പെടുന്ന കീടജടി.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ആമവാതം മൂലം സന്ധികളിൽ ഒതുങ്ങാതെ വേറെ ഏതെല്ലാം അവയവങ്ങളിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്? ഉത്തരം: ഹൃദയം, വൃക്ക, ശ്വാസകോശം, നേത്രപടലം മുതലായവയിൽ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മദ്യപാനം മൂലം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുന്നതിൻ്റെ ലക്ഷണങ്ങൾ എന്താണ്? ഉത്തരം: ആശയക്കുഴപ്പം, മയക്കം, മങ്ങിയ കാഴ്ച, തലവേദന, അബോധാവസ്ഥ, തലകറക്കം മുതലായവ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.